ചരിത്രത്തിലാദ്യമായി ഇന്ത്യക്ക് വനിതാ ലോകകപ്പ് കിരീടം സമ്മാനിച്ച താരങ്ങൾക്ക് കൈനിറയെ പാരിതോഷികവുമായി സംസ്ഥാന സർക്കാരുകൾ. ആന്ധ്രാപ്രദേശിൽ നിന്ന് ഇന്ത്യൻ ടീമിലെത്തിയ ശ്രീ ചരണിക്ക് ഭൂമി, പണം, സർക്കാർ ജോലി എന്നിവ നൽകുമെന്ന് പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാർ Smriti Mandana, Jemimah Rodriguez, രാധാ യാദവ് എന്നിവർക്ക് രണ്ടേകാൽ കോടി രൂപ സമ്മാനമായി നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടര കോടി രൂപ, ആയിരം സ്ക്വയർ ഫീറ്റ് ഹൗസിംഗ് പ്ലോട്ട്, സർക്കാർ സർവീസിൽ ഗ്രൂപ്പ് വൺ റാങ്ക് ജോലി എന്നിവയാണ് ശ്രീചരണിക്ക് സർക്കാർ സമ്മാനിക്കുന്നത്. ലോകകപ്പ് നേട്ടത്തിൽ ചന്ദ്രബാബു നായിഡു ശ്രീചരണിയെ അദ്ദേഹം ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അഭിനന്ദിച്ചു. ശ്രീചരണിക്കൊപ്പം മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും ഇതിഹാസവുമായ മിതാലി രാജുമുണ്ടായിരുന്നു. രണ്ടേകാൽ കോടി രൂപയാണ് മഹാരാഷ്ട്ര സർക്കാർ Smriti Mandana, ജമീമ, രാധ എന്നിവർക്ക് നൽകാനൊരുങ്ങുന്നത്. തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഈ മൂന്ന് താരങ്ങളെയും ഫട്നാവിസ് ക്ഷണിച്ചു വരുത്തി താരങ്ങളെ ആദരിച്ചു. മൂവരും മഹാരാഷ്ട്രയുടെ അഭിമാന താരങ്ങളാണ് എന്നും അദ്ദേഹം അഭിനന്ദിച്ചു. വളർന്നുവരുന്ന പെൺകുട്ടികൾക്ക് പ്രചോദനമാണ് താരങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കി.